മുൻ US president Donald ട്രംപിന് നേരെ വധശ്രമം നടന്നു. ശനിയാഴ്ച പെൻസിൽവാനിയയിലെ റാലിക്കിടെ ട്രംപിന് നേരെ അക്രമി വെടിയുതിർക്കുകയായിരുന്നു. ട്രംപിന്റെ ചെവിക്കാണ് പരിക്കേറ്റത്.
See something that said, take a look at what happened.
ചോരയൊലിപ്പിച്ച് നിൽക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നു. ട്രംപ് പ്രസംഗിക്കുന്നതിന്റെയും വെടിവെപ്പുണ്ടാകുന്നതിന്റെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റുന്നതിന്റെയും എല്ലാം ദൃശ്യങ്ങൾ ഇന്റർനെറ്റിൽ നിറഞ്ഞിട്ടുണ്ട്. ട്രംപ് സുരക്ഷിതനാണെന്ന് സുരക്ഷാ സേനയും അദ്ദേഹത്തിന്റെ വക്താവും അറിയിച്ചു. അക്രമം നടന്നപ്പോൾ ഉടൻ ഇടപെട്ട സുരക്ഷാ സേനയോട് ട്രംപ് നന്ദി അറിയിച്ചതായും അദ്ദേഹത്തിന്റെ വക്താവ് പറഞ്ഞു. അക്രമി നിരവധി തവണ വെടിയുതിർത്തതായാണ് റിപ്പോർട്ട്. അക്രമിയെ ഉടൻ തന്നെ കൊലപ്പെടുത്തി. റാലിയിൽ പങ്കെടുത്ത ഒരാൾ കൂടെ കൊല്ലപ്പെട്ടെന്നും പരിപാടിക്കെത്തിയ 2 പേർക്ക് പരിക്കേറ്റെന്നും അമേരിക്കൻ സീക്രട്ട് സർവീസ് അറിയിച്ചു. സംഭവം കൊലപാതക ശ്രമമായി തന്നെ പരിഗണിച്ചാണ് അന്വേഷണമെന്ന് അമേരിക്കൻ വൃത്തങ്ങൾ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. US president Joe Biden ആക്രമണത്തെ അപലപിക്കുകയുണ്ടായി. ട്രംപിനും കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു, കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും ബൈഡൻ പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ചു. തന്റെ സുഹൃത്തും മുൻ US പ്രസിഡന്റുമായ ട്രംപിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഗാധമായ ആശങ്കയുണ്ടെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും അക്രമത്തിന് സ്ഥാനമില്ലെന്നും അദ്ദേഹം വേഗം സുഖം പ്രാപിക്കട്ടെ എന്നും മോദി സോഷ്യൽ മീഡിയയിലെ കുറിപ്പിൽ പറഞ്ഞു.